ഹലോ, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മോളുണ്ട്, കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കാപ്പി കുടിക്കാൻ പോവാണ്. പുട്ടാണ് കേട്ടോ, പുട്ടും പഴവും കേട്ടോ. പിലിമോളെ ഹായ് പറഞ്ഞേ. ഒരു പൂച്ച വന്നിട്ടുണ്ട് കേട്ടോ. ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് ഹായ് പറ, ഹായ് പറ, ഹായ് പറഞ്ഞേ.
മാത്രം കാണിക്കേ.
പിലിമോളെ ഇവിടെ നോക്ക്, ഹായ് പറ, ഹായ് പറ, ഇതേ നോക്ക്, ഹായ് പറ. അങ്ങനെ ഞാനും കുഞ്ഞുങ്ങളും കൂടി പുട്ടും പഴവും പിന്നെന്താ കട്ടൻ കാപ്പിയൊക്കെ കൂടി രാവിലത്തെ ഫുഡ് കഴിച്ചിട്ടോ. മോനും മോളും അഖിലൊക്കെ നേരത്തെ കഴിച്ചു. അഖിലിന് പോകാനുള്ള അവർ നേരത്തെ കഴിച്ചു കേട്ടോ. കാപ്പിടി കഴിഞ്ഞിട്ട് ഞങ്ങൾ പറമ്പിലേക്ക് ഇറങ്ങാൻ പോവാണ് കേട്ടോ. പറമ്പിൻ്റെ അതായത് ഈ മൂലക്കൊരു 3 ചേമ്പിൻ്റെ കട നിൽപ്പുണ്ട്. അതിൽ കുറച്ച് പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കട പറിച്ച് പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. ബാക്കി ഒരു 2 ചേമ്പിൻ്റെ കട അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കിളച്ച് നോക്കാം അതിൽ ചേമ്പുണ്ടോയെന്ന്. അങ്ങനെ ഇത് ഞാനും പീലിമോളും കൂടി ചേമ്പ് പറിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം ചേമ്പുണ്ട് കേട്ടോ അതിൽ. ഇത്രയും ചേമ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കപ്പങ്ങയും കൂടി പറിക്കണേ. ഇത് കഴുകാനായിട്ട് വെള്ളത്തിൽ ഇട്ട് വെക്കട്ടെ കേട്ടോ. നല്ല അഴുക്കുണ്ട്, വെള്ളത്തിൽ ഇട്ട് വെക്കട്ടെ. 2 കപ്പങ്ങ കുത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കപ്പങ്ങയും ചേമ്പും കൂടി തേങ്ങാപ്പാലിലൊരു കറി വെക്കാൻ പോവുകയാണ്. അപ്പോൾ അതേ കപ്പങ്ങ മുറിച്ച് വന്നപ്പോഴേക്കും അത് ചെനച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ മുറിച്ച് നോക്കി, അപ്പോൾ അതും ചെനച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ വേറെ ഒരു രണ്ടെണ്ണം കൂടി ഞാൻ കുത്തിയിട്ടു കേട്ടോ. പച്ച നോക്കി ചെറുത് നോക്കി കുത്തിയിട്ടു കേട്ടോ. അപ്പോൾ അത് കുഴപ്പമില്ല. അങ്ങനെ ഇത് പഴുത്ത കപ്പങ്ങ ആദ്യം തന്നെ കഴിക്കാനായിട്ട് ചെത്തി എടുത്തിട്ടുണ്ട്. പിന്നെ കറിക്കുള്ളത് അതും ചെത്തിയെടുക്കുകയാണ് കേട്ടോ. പഴുത്ത കപ്പങ്ങ അപ്പം തന്നെ ഞങ്ങൾ എന്താ മുറിച്ച് കഴിച്ചു കേട്ടോ. നല്ല മധുരമുള്ളതാണ്, നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കപ്പങ്ങയും ചേമ്പും കനം കുറച്ച് സ്ലൈസ് ചെയ്തെടുത്തു കേട്ടോ. ഈ ഒരു കറി കുമ്പളങ്ങയും ഉരുളക്കിഴങ്ങും ഇട്ട് വെക്കാറുള്ളതാണ്. അത് ഞങ്ങളുടെ അമ്പലങ്ങളിലും അതുപോലെ സദ്യക്കൊക്കെ ഉള്ള കറിയാണ് കേട്ടോ. പിന്നെന്താ അതേ സ്ലൈസ് ആക്കി എടുക്കുവാണേ.
അപ്പോൾ ഇത് അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട തേങ്ങാപ്പാൽ റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനതിന് എന്താ തേങ്ങ ചിരണ്ടി എടുക്കുന്നില്ല, ഞാനിങ്ങനെ പൂളി എടുത്തിട്ട് മിക്സിയിലിട്ടൊന്ന് കറക്കി എടുക്കുവാണ് കേട്ടോ. എന്നിട്ട് ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും നാലാം പാലും എല്ലാ പാലും കൂടി ഒന്നിച്ച് കുറച്ച് വെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് അരിച്ചെടുക്കുവാണ്. തലപ്പാൽ ഒന്നാം പാൽ മാത്രം കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ളതെല്ലാം കൂടി വെള്ളം ചേർത്ത് അരിച്ചെടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഉരുളി വെച്ച് ഉരുളിയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് വെച്ചതാണ് കേട്ടോ. പക്ഷേ ഈ കപ്പങ്ങയ്ക്ക് വേവ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഞാൻ അത് മാറ്റിയിട്ടും എന്താ കുക്കറിൽ വെക്കാൻ പോവാണ്. അപ്പോൾ ഇതേ കുറച്ച് പാത്രങ്ങൾ തേക്കാനുണ്ട്. അപ്പോൾ അതൊന്ന് തേച്ചെടുക്കുന്നുണ്ട്. പിന്നെ കൗണ്ടർ ടോപ്പ് ഒന്ന് തുടച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ തേങ്ങയൊക്കെ പൂളി എടുത്തതിൻ്റെ വെള്ളവും ഒക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കി ഇനി ഇതേ കറി വെക്കാൻ പോവാണ്. കുക്കറിലോട്ടാണ് കേട്ടോ വെച്ചത്. പിന്നെ അതിലേക്കൊരു 4 പച്ചമുളകും കൂടി അരിഞ്ഞിടുന്നുണ്ട് കേട്ടോ. പച്ചമുളക് കീറിയിടുന്നുണ്ട്. പിന്നെ കുറച്ച് വേപ്പിലയിട്ട് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് വേവിക്കുവാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് എന്താ കായവും കൂടി ചേർക്കണം കേട്ടോ. സാധാരണ കായം കൂടി ചേർക്കാറുണ്ട്, ഞാനിപ്പോൾ ഇതിൽ കായം ചേർത്തിട്ടില്ല. അപ്പോൾ ഇതേ കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് തലപ്പാൽ മാറ്റി വെച്ചത് ഒഴിച്ചു കൊടുക്കുവാണ്. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു കൊങ്ങണി സ്റ്റൈൽ ഡിഷാണ് കേട്ടോ. പിന്നെന്താ ഇതിൽ ചേർക്കുന്ന കഷ്ണങ്ങൾ വേറെയാണെന്ന് മാത്രം. ഞാനിതിൽ ചേമ്പും കപ്പങ്ങയും ചേർത്തു. സാധാരണ ഉരുളക്കിഴങ്ങും കുമ്പളങ്ങയും ആണ് കേട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു വെള്ളക്കറിയല്ലേ, അപ്പോൾ ഒരു എന്താ ഒരു റെഡിഷ് കറിയും കൂടി വേണം, എരിവും കൂടിയുള്ളൊരു കറി വേണം. അതിന് ഒരു കപ്പങ്ങ ഉണ്ടായിരുന്നു, അത് ചിരണ്ടി എടുത്തിട്ട് ഒന്ന് സാധാരണ മെഴുക്കുവരട്ടി പോലെ തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രം ചേർത്ത് ഞാനൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ ചേർക്കുന്നില്ല. കപ്പങ്ങ ഗ്രേറ്റ് ചെയ്തെടുത്ത് അല്ലെങ്കിൽ ചിരവയിൽ ചിരണ്ടി എടുത്തിട്ട് തോരനൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പം ഞാനിതിൽ തേങ്ങ ചേർക്കുന്നില്ല. ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ചേർത്ത് സാധാരണ മെഴുക്കുവരട്ടി പോലെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ കപ്പങ്ങ മെഴുക്കുവരട്ടിയും അതുപോലെ വെള്ളക്കറിയും. എൻ്റെ മോൻ അങ്ങനെയാണ് കേട്ടോ പറയുന്നത്. ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ദേ പീലി മോൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി വെള്ളക്കറിയും എല്ലാം കൂട്ടി ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചു കേട്ടോ.
പീലിമോള് ടേസ്റ്റ് ചെയ്യാനായിട്ട് റെഡി ആയിട്ടുണ്ട്. എങ്ങനെ ടേസ്റ്റ് എന്താന്ന് പറ. പിന്നെ മഞ്ഞപ്പൊടി ഒന്നും ഇട്ടില്ല. മഞ്ഞപ്പൊടി ഉണ്ട്, മഞ്ഞപ്പൊടിയൊന്നും ഇട്ടിട്ടില്ല. ഉപ്പുണ്ട്. ടേസ്റ്റ് ഉണ്ടോ? ഇഷ്ടമായോ? ഇഷ്ടമായോ? അത് പറ. ചോറ് കഴിക്കണം, അല്ലെങ്കിൽ അടി കൊടുക്കും. വാ, ചോറ് കഴിക്കട്ടെ കേട്ടോ. പറഞ്ഞു, ചോറ് കഴിക്കട്ടെ എന്ന് പറ. കഴിക്കണം, കഴിച്ചില്ലെങ്കിൽ പറച്ചിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. കുറേ നേരം പുറകിൽ നടക്കേണ്ടി വരും. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഊണ് കഴിക്കാൻ പോവാൻ കേട്ടോ. കപ്പങ്ങ റെഡി ആയിട്ടുണ്ട്. പീലിമോൾക്ക് ചോറ് കൊടുത്ത് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനും കഴിക്കാൻ പോവാണ് കേട്ടോ. കുളി കഴിഞ്ഞിട്ടില്ല, കുളിക്കാൻ പോവാണ്. പീലിമോളെ ചോറ് കൊടുത്തിട്ട് വേണം കുളിക്കാൻ പോവാനായിട്ട്. അപ്പോൾ എന്താ, ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷം. ടാറ്റ പറഞ്ഞു, ടാറ്റ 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 ടാറ്റ. ഉമ്മ.
തത്തമ്മ.